ഹായ്. അപ്പോഴേ നമ്മളെ വീട്ടിലോട്ടുള്ള സാധനം ഉണ്ടാക്കുക കേട്ടോ. വീട്ടിലോട്ടുള്ള സാധനം ഉണ്ടാക്കുക പറഞ്ഞാൽ മീനു ഒരു വഴിക്ക് പോവുകയാണേ. ഒരു മൂന്ന് ദിവസത്തെ ട്രെയിൻ യാത്രയുണ്ട്, തിരിച്ചൊരു മൂന്ന് ദിവസത്തെ ട്രെയിൻ യാത്രയുണ്ട്. അപ്പം ഇതുങ്ങളുടെയൊക്കെ തീറ്റ ഒരു കണക്കല്ലേ. അന്നേരം ആം, ഇച്ചിരി അവലോസ് വറുത്ത് കൊടുത്തു വിടാന്ന് വിചാരിച്ചു. ചെറിയ പിള്ളേരല്ലേ, വലിയ കഴിപ്പൊന്നും കഴിക്കുകയല്ലോ. അന്നേരം നമ്മുടെ കയ്യിന്ന് കുറച്ച് എ ബി സി പൊടിയും കുറച്ച് റാഗി മാൾട്ടും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ ഒന്ന് പോണം മീനുവിനെ കാണാൻ. മീനു ഇപ്പൊ വീട്ടിലില്ല, ഒരു കോച്ചിങ്ങിന് പോയതാ. അപ്പൊ അവിടുന്ന് നാളെ മീനു ഒരു ദീർഘയാത്രയുണ്ട്, അതിന് പോവുക. നാളെ പറയാം കേട്ടോ ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ. അപ്പോൾ ഇത് കണ്ടോ, ആ, ഞാൻ അവലോസ് വറക്കാൻ വേണ്ടി ഇട്ടത്. അപ്പൊ ഞാൻ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. അവലോസിന് അരി പൊടിച്ചോണ്ട് വന്ന് തേങ്ങയും നമ്മുടെ ജീരകവും സാധനങ്ങളൊക്കെ ആക്കി വറക്കാൻ വേണ്ടി കൊണ്ടുവന്നാട്ടോ. അപ്പം ഇനി ഇത് ഫുള്ള് വറക്കണം. ഞാൻ പിന്നെ ഇച്ചിരി അധികം ഉണ്ടാക്കിയതേ ഉള്ളൂ, കുറച്ചധികം പിള്ളേരുണ്ട്. അപ്പൊ എന്നാണേലും ഇച്ചിരി ആയിട്ട് കൊടുത്തു വിടാൻ പറ്റിയല്ലോ, അത് കാരണം ഇച്ചിരി അങ്ങ് വറക്കുക. അപ്പൊ ഇനി ഇത് ഒരു പാകമാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഏത് പാകത്തിലാണ് ഇത് എടുക്കുന്നത്. മിക്കവാറും പേർക്ക് അറിയായിരിക്കും. അപ്പൊ ഇച്ചിരി വേണമെങ്കിൽ ഉണ്ട പിടിക്കാം, അവലോസ് ഉണ്ടയായിട്ട് വേണമെങ്കിൽ. പക്ഷെ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇച്ചിരി അവലോസ് പൊടി ഇച്ചിരി ചായക്കകത്തൊക്കെ ഇട്ട് തിന്നുവാണെങ്കിൽ പിന്നെ അതുങ്ങൾക്ക് വിശക്കാതിരിക്കുമല്ലോ. ആ ഫുഡ് കിട്ടും, എന്നാൽ ഇവരെന്തോരം തിന്നുമെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് അപ്പൊ അപ്പൊ ഞാനിത് വറുത്തിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പൊ ദേ നമുക്ക് നാളെ കൊണ്ടുപോകാനുള്ള അവലോസ് പൊടി സെറ്റായി കേട്ടോ. പിന്നെ ബാക്കി സാധനങ്ങൾ എ ബി സി സാധനങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ ഓൾറെഡി സെറ്റാ. അപ്പൊ പിന്നെ കുഴപ്പമില്ല. അപ്പോ കാണുന്നുണ്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. എന്റെ എ ബി സി കണ്ടാ നോക്ക്, നല്ലൊരു കളറ്. ലൈറ്റ് ഉള്ളതുകൊണ്ട് ഇപ്പൊ രാത്രി ആയതുകൊണ്ടാന്ന് തോന്നുന്നത്, ലൈറ്റ് ഉള്ളതുകൊണ്ട് അങ്ങനെ ശരിക്കും കാണാവോന്ന് എനിക്ക് അറിയത്തില്ല ക്യാമറയിൽ. എന്നാണേലും നാളെ കൊണ്ടുപോകാനുള്ള അവലോസ് പൊടി സെറ്റായി. ഇനി ഇത് നമുക്ക് ഫാനിട്ട് തണുപ്പിച്ചിട്ട് പെട്ടെന്ന് കുപ്പിയിലോട്ട് മാറ്റാം. അപ്പോൾ നാളെ രാവിലെ കാണാം. ബൈ.